ഡിജിറ്റൽ യുഗത്തിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ രേഖകളും വ്യക്തിഗത തിരിച്ചറിയൽ രേഖയായി ആധാറുമായി ബന്ധിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കി വരികയാണ്. ഈ നിർബന്ധിത ലിങ്കിംഗ് പ്രക്രിയയിലെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ഡ്രൈവിംഗ് ലൈസൻസും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നത്. ഇത് സംബന്ധിച്ച കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശം നിലവിൽ വന്നതോടെ സ്വന്തം സുരക്ഷ ഉറപ്പാക്കാനും നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഓരോ പൗരനും ലൈസൻസും ആധാറും ഉടൻ ബന്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഡ്രൈവിംഗ് ലൈസൻസുമായി ആധാർ ബന്ധിപ്പിക്കുന്നത് കേവലം ഔദ്യോഗിക നടപടിക്രമം മാത്രമല്ല, അത് പല നിയമപരമായ പ്രശ്നങ്ങൾക്കും ഒഴിവാക്കാൻ സഹായിക്കും. ഏറ്റവും പ്രധാനമായി ലൈസൻസ് ആധാറുമായി ലിങ്ക് ചെയ്താൽ ഈ ചലാനുകൾ സംബന്ധിച്ച കൃത്യമായ അലേർട്ടുകൾ ഉപയോക്താവിന് ലഭിക്കും. പുതിയ കരട് നിയമം അനുസരിച്ച് ഈ ചലാൻ ഇഷ്യൂ ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കണം. സമയബന്ധിതമായി പിഴ അടയ്ക്കാത്ത സാഹചര്യത്തിൽ നിയമ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലൈസൻസ് ആധാറുമായി ബന്ധിപ്പിക്കുന്നത് വഴി ഈ ചലാൻ ഇഷ്യൂ ചെയ്യുന്നതിന്റെ അലേർട്ട്, പിഴ സംബന്ധിച്ച വിവരങ്ങൾ എന്നിവ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നത് കാലതാമസം ഒഴിവാക്കാൻ സഹായിക്കും. ആധാറുമായി ലൈസൻസ് ബന്ധിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഓഫീസുകളിലോ ആർ ടി ഒ ഓഫീസുകളിലോ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ലെന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ പരിവാഹൻ വഴി വീട്ടിലിരുന്ന് തന്നെ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് സമയം ലാഭിക്കുന്നതിനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നു. പരിവാഹൻ സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട ചില സുരക്ഷാ മുൻകരുതലുകളുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റ് വിലാസം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. മൊബൈലിലേക്ക് വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയോ അജ്ഞാത ഇമെയിലുകളിലൂടെയോ ലഭിക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം വ്യാജ ലിങ്കുകൾ ഫിഷിംഗ് തട്ടിപ്പുകൾക്ക് വഴിവെക്കുകയും വ്യക്തിഗത വിവരങ്ങൾ ചോർത്താൻ കാരണമാവുകയും ചെയ്യും. ഡ്രൈവിംഗ് ലൈസൻസും ആധാറും ബന്ധിപ്പിക്കുന്നതിന് ആദ്യം നിങ്ങൾ പരിവാഹൻ സേവയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിലെ ഓൺലൈൻ സർവീസസ് എന്ന വിഭാഗത്തിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുത്ത് തുടർന്ന് നിങ്ങളുടെ സംസ്ഥാനം ഏതെന്ന് നൽകുക. അടുത്തതായി വരുന്ന സേവനങ്ങളുടെ പട്ടികയിൽ ആധാർ ലിങ്കിംഗ് അല്ലെങ്കിൽ ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ കണ്ടെത്തുക. ചില സംസ്ഥാനങ്ങളിൽ ഇത് അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന പേരിലായിരിക്കും ഉണ്ടാവുക. ഈ പേജിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ജനന തീയതിയും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകിയ ശേഷം ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ രണ്ട് തവണ നൽകുക. അതിനുശേഷം തുടരുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആധാറുമായി ബന്ധിപ്പിച്ച നമ്പറിലേക്ക് ലഭിക്കുന്ന ഒറ്റത്തവണ പാസ്വേഡ് അഥവാ ഒ ടി പി രേഖപ്പെടുത്തി വെരിഫൈ ചെയ്യുക. ഈ ഘട്ടം വിജയകരമായി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസും ആധാറുമായി ബന്ധിപ്പിച്ചു എന്ന സ്ഥിരീകരണ സന്ദേശം സ്ക്രീനിൽ തെളിയുകയും മൊബൈലിൽ സന്ദേശം ലഭിക്കുകയും ചെയ്യും. ഈ പ്രക്രിയ പൂർണ്ണമായും ഫീസ് രഹിതമാണ്. ഈ സുപ്രധാന ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കാൻ പ്രത്യേക ഫീസ് ഒന്നും അടയ്ക്കേണ്ടതില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതിനാവശ്യമായ ഒരേ ഒരു മുൻകരുതൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി നിർബന്ധമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നതാണ്. മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചെങ്കിൽ മാത്രമേ ഒ ടി പി ലഭിക്കുകയും ലിങ്കിംഗ് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യാനാകൂ. ലൈസൻസും ആധാറും ബന്ധിപ്പിക്കുന്നത് വഴി നിയമലംഘകർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ലെന്നും രാജ്യത്തുടനീളമുള്ള ലൈസൻസുകൾക്ക് ഏകീകൃത ഡാറ്റാബേസ് രൂപീകരിക്കാൻ ഇത് സഹായകമാകുമെന്നും കേന്ദ്ര ഗതാഗത മന്ത്രാലയം വിലയിരുത്തുന്നു. ഈ ചലാൻ പിഴകളിൽ നിന്നും നിയമപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഓരോ പൗരനും ഈ പ്രക്രിയ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്.